പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മഞ്ജു, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷിയാണ്. ഞാൻ 2018 ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. ഈ നിൽക്കുന്നത് എൻ്റെ മകൻ തോമസാണ്. അവൻ പൂനെയിൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു. പ്രശസ്തമായ കോളേജാണ്, 100% പ്ലേസ്മെൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ് നമ്മളെ കോളേജിലൊക്കെ വിട്ടിരുന്നത്. ലാസ്റ്റ് ഈ 2024 ഡിസംബർ മാസമായപ്പോൾ അവർക്ക് ലാസ്റ്റ് സെമസ്റ്റർ ഇൻറ്റേൺഷിപ്പാണ്. അപ്പോൾ അത് ആ കോളേജിൽ കമ്പനികൾ വന്നിട്ട് കുറേ റൗണ്ട് എക്സാമുകളും ഇൻ്റർവ്യൂകളും വെക്കും. ആ ഇൻ്റർവ്യൂ കടക്കുന്നവർക്കാണ്, അതായത് ഒരു 300 പേരൊക്കെ ഇൻ്റർവ്യൂവിന് വരും പിള്ളേർ. അതിൽ 4 റൗണ്ടൊക്കെ കഴിയുമ്പോൾ ലാസ്റ്റ് അവർ ഒരു കുട്ടീനെ എടുത്തിട്ട് പോകും. അങ്ങനെ 3-4 കമ്പനികളിൽ വന്നു, അതെല്ലാം ഇവൻ അറ്റൻഡ് ചെയ്തു. അതിൽ നിന്നൊക്കെ ഇവൻ ലാസ്റ്റ് റൗണ്ടാകുമ്പോൾ പുറത്താക്കപ്പെടും. അപ്പോൾ വലിയ സങ്കടത്തോടെ എന്നോട് പറഞ്ഞു, എനിക്ക് ഇൻറ്റേൺഷിപ്പ് ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷെ നിർബന്ധമായിട്ട് ഇൻറ്റേൺഷിപ്പ് ചെയ്യണം. അപ്പം നമ്മളിവിടെ ഞാൻ ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മയോട് ഞാൻ മാധ്യസ്ഥ അപേക്ഷിച്ചു, അമ്മ അവനെ സഹായിക്കണേന്ന്. ജപമാല റാലിയിൽ നിയോഗം വെച്ച് റാലിയിലെല്ലാം പങ്കെടുത്തു. എന്നിട്ടും ഒന്നും അവന് കിട്ടിയിരുന്നില്ല. നമ്മൾ ആദ്യം വിചാരിച്ചു ഇനി എന്ത് ചെയ്യും, ആരോടെങ്കിലും റെക്കമെൻഡ് ചെയ്ത് ഇവനെ എവിടെയെങ്കിലും കമ്പനിയിൽ കയറ്റാം. പക്ഷെ ഒരു രൂപ പോലും അവർ സ്റ്റൈഫൻഡോ ഒന്നും തരില്ല. പക്ഷെ ഒരു കമ്പനിയിൽ അവനങ്ങനെ എടുത്തോളാമെന്ന് അവർ പറഞ്ഞു. പക്ഷെ ഇവൻ പറഞ്ഞു, ഞാൻ ഒട്ടും ഹാപ്പി അല്ല അമ്മേ, ബാംഗ്ലൂർ പോലത്തെ സ്ഥലത്ത് പോയിട്ട് ഒരു രൂപ സാലറി പോലും ഇല്ലാണ്ട് അമ്മ ഒരു മാസം 10-30,000 രൂപ ചിലവ് വരും, ഇതെല്ലാം നമ്മൾ കയ്യിൽ നിന്ന് എടുത്ത് അവിടെ ജോലിക്ക് നിൽക്കണ്ടേ, ഞാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ നിയോഗം വെച്ച് തന്നെ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോടൊരു കാര്യം പറഞ്ഞോളൂ. അവനിടയ്ക്ക് എന്നോട് ചോദിക്കും, അമ്മ എന്തിനാ ഏത് നേരം ആലപ്പുഴയ്ക്ക് പോണേ, അമ്മ എന്തിനാ എപ്പോഴും ഇവിടെയൊക്കെ പ്രാർത്ഥിച്ചുകൂടെ അമ്മയ്ക്ക് എന്നൊക്കെ പറയും. അപ്പം ഞാൻ അമ്മയോട് ഒരു കാര്യം പ്രാർത്ഥിച്ചിരുന്നു, അമ്മയുടെ ശക്തി, അമ്മയുടെ മധ്യസ്ഥ എന്താണെന്ന് ഇവന് ഞാൻ പറഞ്ഞ ഇവന് മനസ്സിലാവില്ല, പക്ഷെ അമ്മ തന്നെ ഇടപെടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ഇവൻ ഇൻറ്റേൺഷിപ്പിന് കയറുന്നതിന് മുപ്പാട് ഇവിടെ വന്ന് റെക്കമെൻഡേഷനിലൂടെ കിട്ടിയ ഇൻറ്റേൺഷിപ്പാണ് ആദ്യം. അതിന് നന്ദി പറഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ച് ചേർത്തല എത്തിയപ്പോഴാണ് കാറിൽ വെച്ചിട്ട് ഇവന് ഫോണിൽ കൂടെ ഒരു കമ്പനി ഇൻ്റർവ്യൂവിന് വന്നു. അവൻ പറഞ്ഞു, അമ്മ ഒരു കമ്പനിയിൽ നിന്നാണ്, HR ആണ് വിളിക്കണത്, ഞാൻ ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ വേഗം വണ്ടി നിർത്തി അവൻ ഫോണിൽ കൂടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, നാളെ അടുത്ത റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് റെഡി ആയിട്ടിരിക്കണം. അപ്പോൾ പിന്നെ ആൾക്ക് ഇവിടെ വന്നപ്പോൾ ഉള്ളിലൊരു പേടിയായി, ദൈവമേ ഇനി നാളെ ഇൻ്റർവ്യൂവിന് ഞാൻ എന്താ പറയുക, എനിക്കൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ ഉള്ളിൽ പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് വരുന്നവരുടെയൊക്കെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ അവർ ഡൽഹി IIT എന്നൊക്കെ പാസ് ഔട്ട് ചെയ്ത ആൾക്കാരാണ് ഇൻ്റർവ്യൂവിന് വരണേ. അപ്പോൾ ഇവൻ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, അവർ ചോദിച്ചാൽ എന്ത് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട. ഞാൻ ഉടമ്പടി പുതുക്കി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് ജോലി തന്ന ഈശോയ്ക്ക് നിന്നെ കൊണ്ട് എന്താ മെച്ചമുള്ളത്. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ശമ്പളത്തിൽ നിന്ന് എടുത്ത് ഇങ്ങനെ കാരുണ്യ പ്രവൃത്തി ചെയ്യാം. ഞാൻ പറഞ്ഞു, ജോലി കിട്ടി ശമ്പളം കിട്ടിയിട്ട് ചെയ്യാൻ എളുപ്പമാണ്, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നീ ഈശോയ്ക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്യുക, നീ പ്രേക്ഷിത വേല ചെയ്യാൻ എൻ്റെ കൂടെ വരുമോ, എൻ്റെ ഈ പത്രം കൊടുക്കാനായിട്ട് നിനക്ക് സാധിക്കുമോ? ആദ്യം അവനൊരു പേടിച്ച് മടിച്ചു നിന്നു. എന്നാലും സാരില്ല, അവന് ഒന്നുമില്ലാണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ അവൻ പറഞ്ഞു, ശരി ഞാൻ ചെയ്യാം അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പത്രവിതരണത്തിന് ബസ് സ്റ്റോപ്പിൻ്റെ അവിടേക്കൊക്കെ പോയപ്പോൾ 10 പത്രം അവൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തു. അവൻ ഓടി നടന്ന് എല്ലാവർക്കും കൊടുത്തു. വളരെ സന്തോഷം തിരിച്ചു വന്ന് പറഞ്ഞു, ഞാൻ എല്ലാവർക്കും കൊടുത്തു, എനിക്ക് കൊടുക്കാൻ സാധിച്ചു, ഞാൻ ആ കൃപാസനത്തെ കുറിച്ച് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പെടുന്നതന്നെയായിരുന്നു അച്ഛൻ പറയും പോലെ അവൻ്റെ ജീവിതത്തിൽ ഒരു അപ്ലിഫ്റ്റ് ഉണ്ടായത്. അടുത്ത ഇൻ്റർവ്യൂ പാസ്സായി, പിന്നത്തെ ഇൻ്റർവ്യൂ പാസ്സായി. അങ്ങനെ ആ ജോലി അവന് കിട്ടി എന്ന് ഒരു മെയിൽ വന്ന വശം തന്നെ അടുത്ത കമ്പനിയിൽ നിന്ന് അവന് കോള് വന്നു. അത് ഇതിനെങ്ങാട്ട് ഇരട്ടി ശമ്പളത്തിനായിരുന്നു വന്നത്. ആ കമ്പനിയിൽ ഇപ്പോൾ അവന് ജോലി ലഭിച്ചു. അവൻ്റെ കോളേജിൽ അവൻ്റെ ക്ലാസ്സിൽ അവന് ഏറ്റവും അധികം ഇൻറ്റേൺഷിപ്പിന് 50,000 രൂപ സാലറി സ്റ്റൈഫൻഡോടുകൂടി നാളെ അവൻ ജോലിക്ക് ബാംഗ്ലൂർക്ക് പോവുകയാണ്. ഒന്നുമില്ലാണ്ട് പൂനെന്ന് അവൻ കോളേജിൽ നിന്ന് മടങ്ങി വന്നതാണ്. ഒരു രൂപ പോലും സാലറി ഇല്ലാണ്ട് ഒരു കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പിന് പോകാനിരുന്ന അവന് ഈ പ്രേക്ഷിത വേല ചെയ്തപ്പോൾ പരിശുദ്ധ അമ്മ അവൻ്റെ ജീവിതത്തിൽ മാധ്യസ്ഥം ചെയ്തു. ഇത്ര വലിയ അനുഗ്രഹം തന്നതിനോർത്ത് നന്ദി പറയുന്നു. എൻ്റെ മകൻ്റെ കയ്യിൽ കൊടുക്കാം, അവനൊരു വാക്ക് പറ.
അമ്മ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് കോളേജിൽ നിന്ന് പഠിച്ച് നല്ല മാർക്കോടെ പഠിച്ചിറങ്ങിയാലും എനിക്ക് ജോലിയൊന്നും ആയില്ല. അപ്പോൾ വരുമ്പോൾ വിഷമൊക്കെ ആയിരുന്നു. പിന്നെ കൃപാസനത്തിലൊന്ന് പ്രാർത്ഥിക്കുകയും ആ ഇടവേളയിൽ തന്നെ ഞാൻ അമ്മ പത്രം കൊടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അമ്മ പണ്ടും ഉടമ്പടികളുകൊണ്ട് ഞാൻ കാണാറുണ്ട്. പക്ഷെ എനിക്ക് എന്തോ ഇറങ്ങി കൊടുക്കുമ്പോൾ ഒരു നാണക്കേടല്ല, ഒരു പേടി, അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വിചാരിക്കും എന്ത് പറയും എന്നുള്ളതായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു കൊടുക്ക്, അതിൻ്റെ ഒരു ഫലം കാണും. അപ്പം ഞാൻ അമ്മയുടെ കൂടെ ഞാൻ പത്രം കൊടുക്കുകയും അതുപോലെ എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ ഡെയിലി ബ്രെഡ് എന്നും യൂട്യൂബിലത്തെ അത് ഷെയർ ചെയ്യായിരുന്നു വാട്സാപ്പിൽ. അതിനുശേഷം പിന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗ്രോത്ത് ആയിരുന്നു. ഓരോ ദിവസം ഓരോ കമ്പനിക്കാർ വിളിച്ചിട്ട് കോളേജിലത്തെ ഏറ്റവും ഹെഡ് എന്നെ വിളിച്ചു ചോദിക്കുന്നത് എന്ത് പറ്റി പെട്ടെന്ന് എല്ലാ റൗണ്ടിലും പുറത്താവണ ഞാൻ ഇപ്പോൾ കോളേജിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് കമ്പനിയിൽ ഏറ്റവും ബെസ്റ്റ് സാലറിയിൽ എങ്ങനെ എത്തിപ്പെട്ടു എന്നോട് ചോദിച്ചത്. അപ്പോൾ എനിക്ക് തന്നെ അതൊട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു രീതിയിലായിരുന്നു. അപ്പോൾ നാളെ വൈകുന്നേരം ഞാൻ പോവും, തിങ്കളാഴ്ച മുതൽ എനിക്ക് ജോയിനിങ് ആണ് കമ്പനിയിൽ. അപ്പോൾ അമ്മ മാതാവിനും ഈശോയ്ക്കും വരായിരുന്നു. നന്ദി.